ഇതൊക്കെ എല്ലതും അറിയാം, എല്ലാം കലക്കി കുടിച്ച് അറിയുന്ന ആൾക്കാരുണ്ട് ചില ആൾക്കാർ. എന്നിട്ട് നമ്മളെ കുറ്റപ്പെടുത്താനും നമ്മളെ ഇങ്ങനെ എല്ലാത്തിനും മാറ്റി നിർത്താനും നമ്മളെ പറ്റി കുറ്റം മാത്രം പറഞ്ഞു നടക്കുന്ന ആൾക്കാരുണ്ടാവും. അവരെ ഇങ്ങനെ ഇത് ഓരാട്ടാ ഇങ്ങനെ തൂക്കിയെടുത്തിട്ട് ഒരൊറ്റ ഏറെറിയാം. സോൾവ് പ്രശ്നങ്ങൾ ഫേസ് ചെയ്ത ആളാണ്.
പ്രോബ്ലം സോൾവ്.
അപ്പോൾ എനിക്ക് അതൊന്നും വലിയ വിഷയമായിട്ടില്ല. ഇപ്പോഴും ഞാൻ ഫേസ് ചെയ്തുകൊണ്ട് ചോറ് കുറച്ചാൽ തടി കുറയും, മധുരം കുറച്ചാൽ തടി കുറയും, ഇതൊക്കെ എല്ലാവർക്കും അറിയാം. അപ്പോൾ നമുക്ക് തടി കുറക്കണം, നമ്മളെ ഹെൽത്തിനെ ബാധിക്കണ എന്തെങ്കിലും കാര്യങ്ങൾ നമുക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് കുറച്ച് സാധനങ്ങൾ അങ്ങനത്തെയൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആൾ തന്നെയാണ് ഞാൻ.
കുറച്ച് കുറച്ച് കൊണ്ടുവരാം.
ഇപ്പോൾ ഞാൻ എന്താ ഉമ്മമ്മൊക്കെ പറയും, ഇങ്ങനെ തിന്നാതെ നടന്നു കണ്ട അതിൻ്റെ വേറെ എന്തെങ്കിലും അസുഖങ്ങളുണ്ടാവും. പിന്നെ.
എന്റെ ലൈഫിൽ ഒരിക്കലും ഞാൻ ഇങ്ങനെ ഒരു ഐറ്റം ഓർഡർ ചെയ്യുന്നു, ഇതൊക്കെ ഞാൻ യൂസ് ചെയ്യുന്നു, ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. കാരണം ഈ ടൈപ്പ് ഡ്രസ്സൊക്കെ വളരെ സ്ലിം ആയിട്ടുള്ള മെലിഞ്ഞ നല്ല ഷേപ്പുള്ള ആൾക്കാർക്ക് മാത്രം പറ്റിയിട്ടുള്ളതാണ്. അതുപോലെ തടിച്ച എന്നെ പോലെയുള്ള കുറച്ച് തടിയൊക്കെ ഉള്ള പ്ലസ് സൈസ് ഉള്ള ആൾക്കാർക്ക് ഒരിക്കലും സ്യൂട്ട് ആവില്ല എന്ന് ഞാൻ വിചാരിച്ചിരുന്ന ടൈപ്പ് ഡ്രസ്സുകളാണിത്. കണ്ടോ, ഇതൊരു അടിപൊളി ജംപ് സ്യൂട്ട് ആണ് കേട്ടോ. ഞാനത് മീഷോന്നാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അടിപൊളി ക്വാളിറ്റിയാണ്, നല്ല ക്വാളിറ്റി എന്ന് വെച്ചാൽ നല്ല ക്വാളിറ്റിയാണ്, നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിനാണ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ടൈപ്പ് ഡ്രസ്സൊക്കെ ഇതൊക്കെ മെലിഞ്ഞ സ്ലിം ആയിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ ഇട്ടാൽ ഭംഗി ഉണ്ടാവുള്ളൂ, അങ്ങനെ ചേരുള്ളൂ എന്നൊക്കെയുള്ള ചിന്താഗതി എനിക്ക് എന്നെ പോലെ തന്നെ ആയിരിക്കും. മിക്ക ആൾക്കാരും അങ്ങനെ തന്നെ ആയിരിക്കും. പിന്നെ അങ്ങനത്തെ ഡ്രസ്സൊന്നും എനിക്ക് ചേരൂല, അതൊക്കെ ഇട്ടാൽ വയറും എനിക്ക് കുറച്ച് വയറും തടിയും ഒക്കെ ഉള്ളതിനെ കൊണ്ട് ഭയങ്കര ബോറായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇതൊക്കെ നമുക്ക് കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് ഇങ്ങനത്തെ ഡ്രസ്സ് വാങ്ങാനും ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാൻ തന്നെ മടിയാകും. പക്ഷെ നമ്മളെ മെന്റാലിറ്റി മാറി കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ ഒന്നും ഒരു പ്രശ്നമില്ല കേട്ടോ. അങ്ങനെയൊക്കെയുള്ള ചിന്തയായിട്ട് നടന്നതിനെ എനിക്ക് ഞാൻ തന്നെയാണ് കേട്ടോ ഇതിനെ മാറ്റിയെടുത്തിട്ടുണ്ട്. കാരണം സമൂഹത്തിനെ മാറ്റാൻ എന്തായാലും നമ്മളെ കൊണ്ടാവില്ല, പക്ഷെ നമുക്ക് നമ്മളെ മെന്റാലിറ്റി മാറ്റാം. മെന്റാലിറ്റി നമ്മൾ മാറ്റുമ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മളെ സറൗണ്ടിങ്ങിലുള്ള ആൾക്കാരും മാറിക്കോളും. അത് കുറച്ച് ടഫാണ്, എന്നാലും പതുക്കെ പതുക്കെ അവരും ചേഞ്ച് ആയിക്കോളും. അതിനുള്ള ഉത്തമ ഉദാഹരണമാണ് ഈ ഞാൻ. ഈ ഒരു സാധനം ഞാൻ മീഷോയിൽ തപ്പി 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 കണ്ടുപിടിച്ച സാധനമാണ് കേട്ടോ. കാരണം ഞാനിത് പലതവണ കണ്ടു, പക്ഷെ 3XL വരെയൊക്കെ സൈസ് കൊടുക്കുന്നുണ്ട് എന്നുള്ളത് ഞാൻ അറിഞ്ഞിട്ടില്ല. അത് സ്റ്റൈൽ ചെയ്തിട്ടുള്ള പിക്ക് സൈഡിൽ കൊടുക്കാം കേട്ടോ. പക്ഷെ ഇതൊന്നുമല്ല ഇതിന്റെ ഹൈലൈറ്റ്, ഇതിന്റെ റേറ്റ് ആണ്. ഇതിന്റെ റേറ്റ് വെറും 338 രൂപ കേട്ടോ. 338 രൂപക്കാണ് ഞാൻ അത് മീഷോന്ന് പ്രീപെയ്ഡ് ആയിട്ട് വാങ്ങിയിട്ടുണ്ടെന്ന് നിങ്ങൾ തന്നെ നോക്കി. ഇതിന്റെ സ്ലീവ് ഒക്കെ കണ്ടോ, നല്ല സ്റ്റാറിന്റെ ഡിസൈൻ ഒക്കെ ആയിട്ടുള്ള നെറ്റിന്റെ സ്ലീവ് ആണ്. ഇന്നർ ഇട്ട് കൊടുക്കാം. ഇതിന്റെ സ്ലീവ് ഈ ഒരു ടൈപ്പ് സ്ലീവ് ആണ് കേട്ടോ. ഇതിന്റെ ബാക്ക് സൈഡിലാണ് സിപ്പ് വരുന്നത്. 3XL ആണ്. ഇത്രയും ക്വാളിറ്റി ഉള്ള നല്ലൊരു ക്ലോത്ത് ആണ് കേട്ടോ. പക്ഷെ ആദ്യം ഞാൻ ഈ ക്ലോത്ത് കണ്ടപ്പോ ഇത് മേത്ത് വല്ലാണ്ട് ഒട്ടി പിടിച്ച് കിടക്കുന്നു ഞാൻ വിചാരിച്ചു. പക്ഷെ അങ്ങനെ ഒട്ടി പിടിച്ച് കിടക്കണമൊന്നുമില്ല, വെറും. അപ്പൊ ഇതിന്റെ ലിങ്ക് വേണ്ടവര് പേജ് ഫോളോ ചെയ്തിട്ട് ലിങ്ക് എന്ന് കമന്റ് ചെയ്താൽ മതി. ലിങ്ക് ഇൻബോക്സിൽ വന്ന് കിടക്കുന്നുണ്ടാവും കേട്ടോ. പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. ഫോളോ ചെയ്താലാണ് ഓട്ടോമാറ്റിക് ആയിട്ട് അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചതാണ്. ഓട്ടോമാറ്റിക് ആയിട്ട് ലിങ്ക് നിങ്ങളെ ഇൻബോക്സിൽ എത്തണം എന്നുണ്ടെങ്കിൽ മസ്റ്റ് ആയിട്ട് പേജ് ഫോളോ ചെയ്യുക. അപ്പൊ ഇതുപോലുള്ള വീഡിയോസ് ഒക്കെ പ്ലസ് സൈസ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരുപാട് മോഡൽസും കാര്യങ്ങളും വീഡിയോസ് ഒക്കെ നമ്മൾ ഇനി വഴി അപ്ലോഡ് ചെയ്യുന്നതാണ്.
നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ പ്ലസ് സൈസ് എന്ന് പറഞ്ഞാലുണ്ടല്ലോ ഇപ്പൊ ഭയങ്കര ട്രെൻഡാണ്. ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ ഈ തടിയുള്ള ആൾക്കാർക്ക് നല്ല അടിപൊളി ഡ്രസ്സുകൾ, നല്ല ഭംഗിയുള്ള ഡ്രസ്സുകളൊക്കെ കിട്ടാൻ ഭയങ്കര പാടായിരുന്നു. ഇപ്പൊ അങ്ങനെ ഒരു വിഷയമല്ല. ഇപ്പൊ മാളിലൊക്കെ നല്ല വയറൊക്കെ ഉള്ള ബൊമ്മകളൊക്കെ ഉണ്ട് ഡെമോ പീസ് ആയിട്ട്. അപ്പൊ നമുക്ക് ഒരിക്കലും, പക്ഷെ അതൊരിക്കലും ഹെൽത്തി ആണെന്നോ അതൊരിക്കലും നല്ലതാണെന്നൊന്നുമില്ല ഞാൻ പഠിച്ചു ഉണ്ടായി പോയി കാരണം കുറെ രോഗങ്ങളായിട്ട് നടക്കുന്നത് ഭയങ്കര ഹെൽത്തി ആണെന്നോ അല്ലെങ്കിൽ അത് ഭയങ്കര നല്ല കാര്യമാണെന്നൊന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ എന്നെ പോലെ തന്നെ കുറെ ആൾക്കാരുണ്ടാവും, ഒരുപാട് ഹോർമോൺ ഇഷ്യൂസ് ഉള്ള ഒരുപാട് ആൾക്കാരുണ്ടാവും. അവർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായി കാരണം മറ്റുള്ളവരെ ഫേസ് ചെയ്യാൻ ഒരു നല്ല ഡ്രസ്സ് ഇട്ട് പുറത്തിറങ്ങാൻ കോൺഫിഡൻസ് ഉണ്ടാവില്ല. നല്ല ഡ്രസ്സ് ഇടാൻ തന്നെ, അത് വാങ്ങാൻ തന്നെ മൂടുണ്ടല്ലോ എപ്പോഴും. നല്ല ലൂസ് ഫിറ്റിലുള്ള നല്ല ഇറക്കുള്ള ചുരിദാറ് കാര്യങ്ങൾ. ഞാനൊക്കെ ആദ്യമൊക്കെ അങ്ങനെ ഇരുന്നു കേട്ടോ. അങ്ങനത്തെ ചുരിദാറും കാര്യങ്ങളും മാത്രമായിരുന്നു ഞാൻ യൂസ് ചെയ്തിരുന്നതും കാര്യങ്ങളും. ജീൻസ്, ഷോർട്ട് ടോപ്പ് കാര്യങ്ങളും അങ്ങനത്തെ ഒന്നും ഞാൻ യൂസ് ചെയ്യില്ല. പക്ഷെ ഇപ്പൊ ഞാൻ കുറച്ചൊക്കെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യണതാ. ഈ ഇട്ടിരിക്കുന്ന ഈ ഒരു ഐറ്റം, ഈ മൊത്തം ഔട്ട്ഫിറ്റ് മീഷോ പർച്ചേസ് ആണ്. അപ്പൊ അതിന്റെയൊക്കെ ലിങ്ക് ഞാൻ കൊടുക്കാം. അപ്പൊ ആദ്യം മാറേണ്ടത് എന്താണ്? നമ്മളെ മെന്റാലിറ്റിയാണ്. മെന്റാലിറ്റി മാറിയാൽ എല്ലാം മാറും. കാരണം ഒരിക്കലും നമ്മളെ പ്രശ്നമല്ല. പക്ഷെ എന്ന് വെച്ചാൽ നമ്മൾ ട്രൈ ചെയ്യുക, നമുക്ക് എന്തെങ്കിലും മേജർ ആയിട്ടുള്ള ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വേറെ ആരും നമ്മളെ തടി കുറച്ചില്ല, നമ്മളെ തടി നമ്മൾ തന്നെ കുറക്കണം. അതിന് ജിമ്മിന് പോകണമെങ്കിൽ ജിമ്മിന് പോകാം. ജിമ്മിന് പോകാൻ കഴിയാത്തവരാണെന്നുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് വർക്കൗട്ട് ചെയ്യുക. ഫുഡ് കൺട്രോൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫുഡ് കൺട്രോൾ ചെയ്യാം. ചില ആൾക്കാരുണ്ടാവില്ലല്ലോ ഫുഡ് എത്ര കൺട്രോൾ ചെയ്താലും പച്ച വെള്ളം കുടിച്ചാലും തടിച്ച് വീർത്തുകൊണ്ട് നിൽക്കണ. ഞാനൊക്കെ ആദ്യമൊക്കെ ഫുഡ് കൺട്രോൾ ചെയ്യാൻ കേട്ടോ. എന്റെ കാട്ടിക്കൂട്ടലാണ് എന്റെ അമ്മച്ചി എന്റെ അമ്മമ്മക്ക് എന്നെ എപ്പോഴും ചീത്ത അറിയും. ഇങ്ങനെ തിന്നാതെ നടന്ന് നടന്ന് ഒരു പരിധി വരെ എനിക്ക് തോന്നുന്നത് അങ്ങനെ ഒരുപാട് തിന്നാ ഞാൻ കഴിക്കും. അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള കരിച്ച പൊരിച്ച സാധനങ്ങൾ അങ്ങനത്തെയൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആൾ തന്നെയാണ് ഞാൻ. ഇപ്പോ ഞാൻ എന്താ ഉമ്മമ്മൊക്കെ പറയും ഇങ്ങനെ തിന്നാതെ നടന്നു കണ്ട അതിന്റെ വേറെ എന്തെങ്കിലും അസുഖങ്ങളുണ്ടാവും. പിന്നെ എനിക്ക് ഗ്യാസിന്റെ പ്രശ്നങ്ങള്, പുണ്ണ് വന്ന് ഇങ്ങനത്തെ ഓരോ പ്രശ്നങ്ങൾ നല്ലോണം ഹെൽത്ത് ഇഷ്യൂസ് ഫേസ് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. എനിക്ക് തൈറോയ്ഡ് ഉണ്ട്, PCOD ഉണ്ട്, മൈഗ്രെയിൻ ഉണ്ട്, ആസ്മന്റെ പ്രശ്നങ്ങളുണ്ട്, ഈ പറഞ്ഞ എല്ലാ അസുഖങ്ങളും എനിക്കുണ്ട്. പക്ഷെ നമ്മളെ പുറമേയുള്ള നമ്മളെ കാട്ടിക്കൂട്ടലും പുറമേയുള്ള ചാടിക്കളിയും തുള്ളിക്കളിയും ഇതൊക്കെ കണ്ടാൽ നമ്മൾ ഭയങ്കര ഹെൽത്തി, നമ്മൾ വെറും തിന്നിട്ടുള്ള തടിയാണെന്നാണ് വിചാരിക്കും. പക്ഷെ തിന്നിട്ടുള്ള തടി നല്ല തടി, നല്ല തടി ഉണ്ടായിക്കോട്ടെ, ഹെൽത്തി ആയിക്കോട്ടെ, നമുക്ക് വേറെ അസുഖങ്ങളൊന്നുമില്ല. നമ്മൾ അത്യാവശ്യം നന്നായിട്ട് ഫുഡ് കഴിക്കുന്നുണ്ട്, ഓവറായിട്ട് വാരി വലിച്ച് നമ്മൾ അത്യാവശ്യം നല്ല ഫുഡ് കഴിച്ചിട്ട് നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള തടിയാണ്, അതാണ് ഏറ്റവും നല്ലത്. കുറച്ചൊക്കെ തടി വണ്ണൊക്കെ വേണം, കുറച്ചൊരു ഭംഗിയൊക്കെ പറ്റും. ഭയങ്കര വലിയ ഭയങ്കര മെലിഞ്ഞു നിൽക്കുന്നതിനേക്കാളും കുറച്ചൊക്കെ ഒരു വൃത്തിയുള്ള ഭംഗിയുള്ള തടിയായി രസമായിരിക്കണം. എനിക്ക് അങ്ങനെ ഒരു വൃത്തിയുള്ള ഭംഗിയുള്ള കുറച്ചൊരു തടിയുള്ള ആളാവാനാണ് എനിക്ക് താല്പര്യം. അങ്ങനെ ആവായിരിക്കും. ഇപ്പതാ ഇതാണ് അവസ്ഥ. കുറയായിരിക്കും, കുറയും എന്നാണ് എന്റെ പ്രതീക്ഷ. കാരണം നമ്മൾ ഈ മെഡിസിൻസ് ഒക്കെ എടുക്കുന്നതുകൊണ്ട് തൈറോയ്ഡ് ഉണ്ട്, PCOD ഉണ്ട്, അപ്പൊ അതിന്റെയൊക്കെ മെഡിസിൻസ് നമ്മൾ എടുക്കണതിനെ കൊണ്ട് അതിന്റെയൊക്കെ സൈഡ് എഫക്റ്റ് ഉണ്ടാവും. പിന്നെ പീരീഡ്സിന്റെ പ്രോബ്ലംസ് ഉണ്ട് എനിക്ക്. പീരീഡ്സ് ഒന്നും റെഗുലർ അല്ലാഞ്ഞാൽ തന്നെ നമുക്ക് തടി കൂടും. പിന്നെ ചിലർക്ക് തൈറോയ്ഡ് മാത്രമായിരിക്കും, ചിലർക്ക് PCOD മാത്രമായിരിക്കും. എനിക്ക് തൈറോയ്ഡ് ഉണ്ട്, PCOD ഉണ്ട്. അതൊക്കെ ഞാൻ ഭയങ്കര ഒരു ഉൾവലിഞ്ഞൊരു സംഭവമായിരുന്നു. വർത്താനം പറഞ്ഞ എനിക്ക് ഭ്രാന്തായോ?
ഒരു ഡ്രസ്സിന്റെ വീഡിയോ ചെയ്യാൻ വന്നാണ്, നിന്നങ്ങനെ കഥ പറഞ്ഞു പോയി. അപ്പൊ അത്രേ ഉള്ളൂ നമ്മളെ ലൈഫ്. നമുക്കൊക്കെ ഒരു ലൈഫല്ലേ ഉള്ളൂ. നമുക്ക് ഇഷ്ടമുള്ള ഡ്രസ്സുകൾ ഇടാം, നമുക്ക് ഇഷ്ടമുള്ള ഫുഡ് കഴിക്കുക. നമുക്ക് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ മാത്രം തടി കുറക്കുക. അല്ലാണ്ട് ആരെങ്കിലും എന്തെങ്കിലും പറയുന്നുണ്ടെന്ന് വിചാരിച്ചിട്ട് നമുക്ക് നമ്മളെ എല്ലാം ത്യജിച്ച് നമ്മളെ നല്ല നല്ല മൊമെന്റ്സ് ഒഴിവാക്കി, നമ്മളെ നല്ല നല്ല ഫ്രണ്ട്സിന്റെ ആയാലും ഫാമിലിന്റെ ആയാലും നല്ല നല്ല പരിപാടികളൊക്കെ ഒഴിവാക്കി അങ്ങനെ ഓവറായിട്ട് സ്ട്രഗിൾ ചെയ്ത് സ്ട്രെസ് വന്ന് തലവേദന എടുത്ത് നമ്മൾ ഒറ്റയടിക്കൊന്നും ഫുഡ് കട്ട് ചെയ്യാനൊന്നും പാടില്ല. കുറച്ച് ചോറൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചോറ് കുറച്ചാൽ തടി കുറയും, മധുരം കുറച്ചാൽ തടി കുറയും, ഇതൊക്കെ എല്ലാവർക്കും അറിയാം. അപ്പൊ നമുക്ക് തടി കുറക്കണം, നമ്മളെ ഹെൽത്തിനെ ബാധിക്കണ എന്തെങ്കിലും കാര്യങ്ങൾ നമുക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് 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 കൊണ്ടുവരാം. അതായത് ചോറ് കുറച്ച് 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 കുറച്ച്, ആദ്യം 2 നേരമൊക്കെ ചോറ് തിന്നതിനോട് രാത്രിയും ഉച്ചക്കും ചോറ് തിന്നതിനോടാണെന്നുണ്ടെങ്കിൽ ഉച്ചക്ക് ഒരു നേരമൊക്കെ ആക്കി വെക്കുക, രാത്രി വേറെ എന്തെങ്കിലുമൊക്കെ കഴിക്കാം. പിന്നെ രാവിലെ അരിഭക്ഷണമാണെന്നുണ്ടെങ്കിൽ രാവിലത്തെ അരിഭക്ഷണം സ്കിപ്പ് ചെയ്യുക. അപ്പൊ രാവിലെ അഥവാ നമ്മൾ അരിഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിൽ രാത്രി ഉച്ചക്കോ അത് കട്ട് ചെയ്യുക. അങ്ങനെ അങ്ങനെ കുറച്ച് കുറച്ച് കൺട്രോൾ ചെയ്ത് വന്നാൽ വേറെ ഹെൽത്ത് ഇഷ്യൂസ് ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ എന്തായാലും തടി കുറയും. ഞാനൊക്കെ എന്തൊക്കെ ചെയ്തിട്ടും വലിയ വ്യത്യാസമൊന്നും തടിയിൽ കാണാത്ത എന്താന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞില്ല എനിക്ക് ഒരുപാട് ഹോർമോൺ ഇഷ്യൂസ് ഉണ്ട്, മെഡിസിൻ എടുക്കുന്നുണ്ട്, നമ്മൾ എല്ലാ മാസവും ഡോക്ടറെ കാണുന്നുണ്ട്, മെഡിസിൻ എടുക്കുന്നുണ്ട്, തൈറോയ്ഡ് ചെക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള എന്നാലും നമ്മൾ കുറച്ചൊക്കെ ശ്രദ്ധിക്കണതനുസരിച്ച് നമ്മളെ ശരീരത്തിൽ മറ്റുള്ളവർ കാണുമ്പോഴുള്ള തടി കുറയണില്ല എന്നുണ്ടെങ്കിലും എന്താ പറയാ, നല്ല നമ്മൾ ജിമ്മിനൊക്കെ പോയി കുറച്ച് ഫുഡൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് മധുരമൊക്കെ ഒഴിവാക്കി വരുമ്പോൾ നമ്മുടെ ശരീരത്തിന് തന്നെ നല്ലൊരു ബോഡിയൊക്കെ കുറച്ചുകൂടി ഫ്ലെക്സിബിൾ ആവും, അത് നല്ലതാ. അപ്പൊ അങ്ങനെയൊക്കെ അവനവന്റെ ഇഷ്ടത്തിന് ജീവിക്കുക, അവനവന്റെ താല്പര്യത്തിന് ജീവിക്കുക. ഒരാൾക്ക് വേണ്ടിയിട്ട് നമ്മളെ തന്നെ മൊത്തം മാറ്റി കുറെ അസുഖങ്ങൾ ഇല്ലാത്ത കുറെ അസുഖങ്ങൾ വരുത്തി വെക്കണേക്കാട്ടി നല്ലത് നമുക്ക് എന്തെങ്കിലും അസുഖങ്ങൾ ഉണ്ടെങ്കിൽ ആ അസുഖങ്ങൾ മാറ്റാൻ നോക്കുക. അതിന് വേണ്ടിയിട്ട് ഡയറ്റ് ചെയ്യണമെങ്കിൽ ഡയറ്റ് ചെയ്യുക, ജിമ്മിന് പോകണമെങ്കിൽ ജിമ്മിന് പോവുക, അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പൊ എന്താവും, നമ്മളും ഹാപ്പി, നമ്മളെ ചുറ്റിലുള്ളവരും ഹാപ്പി. പിന്നെ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഫാമിലി അത് മസ്റ്റാണ്. അണ്ടർസ്റ്റാൻഡിങ് ആകുമ്പോൾ ഫാമിലി നമ്മളെ മനസ്സിലാക്കണില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പൊരുതുക, പോരാടുക, ഭയങ്കര ഷാഢ്യം പിടിച്ച് അങ്ങനൊന്നുമല്ല. നമ്മളെ കാര്യങ്ങൾ നമ്മൾ സ്മൂത്തായിട്ട് നമ്മളെ ഫീലിങ്സ് ചില സമയത്ത് നമ്മൾ ദേഷ്യപ്പെടുന്നതിനെക്കാട്ടിയും വർക്കാവുക, നമ്മളെ ഫീലിങ്സ് ഓപ്പണായി പറയുമ്പോ ഉണ്ടല്ലോ ഒരുപാട് പ്രശ്നങ്ങൾ സോൾവ് ആവും. അത് എൻ്റെ ലൈഫിൽ ഞാൻ പയറ്റി തെളിഞ്ഞാണ്. കാരണം എന്താന്ന് വെച്ചാൽ ഒരു നമ്മളെ പ്രശ്നങ്ങൾ, എൻ്റെ ഒരു പ്രശ്നം എന്തായിരുന്നെന്ന് അറിയോ, ആദ്യം എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം ഉണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ വേഗം ദേഷ്യം പിടിച്ച് ചാടി കളിച്ച് എനിക്ക് പറ്റാത്ത ചാടി കളിച്ച് കൊരട് മുരട് സ്വഭാവം. ഇപ്പൊ അങ്ങനെയൊന്നുമല്ല, ഇപ്പോഴും കുറെയൊക്കെ അങ്ങനെ തന്നെ. നമ്മളെ സ്വന്തം സ്വഭാവം എന്തായാലും മാറൊന്നുമില്ലല്ലോ. എന്നാലും നമ്മളെ ഫീലിങ്സ് നമുക്ക് മറ്റൊരാൾക്ക് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ കഴിഞ്ഞാലുണ്ടല്ലോ അടിപൊളിയാണ്. അപ്പൊ അത് കേൾക്കാനുള്ള ഒരു മനസ്സ് ഓപ്പോസിറ്റുള്ള സൈഡുള്ള ആൾക്കും വേണം കേട്ടോ. അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അത് അവർ തന്നെ നമ്മളോട് സ്നേഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും മനസ്സിലാക്കും. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ കാര്യം. നമ്മളോട് അവർക്ക് സ്നേഹമുണ്ട്, നമ്മളോട് നമ്മളെ അവർ പരിഗണിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മൾ പറയണത് അവർ കേൾക്കുകയും ചെയ്യും, നമ്മളെ അവസ്ഥ അവർ അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്യും, നമ്മളവർ മനസ്സിലാക്കുകയും ചെയ്യും.
അപ്പോൾ ഈ വീഡിയോ ആരെങ്കിലുമൊക്കെ കണ്ടിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ യൂസ്ഫുൾ ആവാന്നുണ്ടെങ്കിൽ യൂസ്ഫുൾ ആവട്ടെ എന്ന്. ഒരുപാട് വലിയ ജീവിത പരിചയം എന്നുള്ള ആളല്ല ഞാൻ. പക്ഷെ ഞാൻ ഒരുപാട് പ്രശ്നങ്ങൾ ഫേസ് ചെയ്ത ആളാണ്. അപ്പൊ എനിക്ക് അതൊന്നും ഞാൻ ഫേസ് ചെയ്തുകൊണ്ട് നിൽക്കട്ടെ, അതൊന്നും ബാധിക്കണ്ടാവും, നിന്നെ ബാധിക്കൂല, ഞാൻ ആരെയും മെയിൻ ചെയ്യൂല, അങ്ങനെ ഒന്നല്ല, എനിക്ക് ചെയ്യും. പക്ഷെ തീരെ എല്ലാം അറിഞ്ഞിട്ടും ഓക്ക് ഇന്ന ഇന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ ഓക്ക് ഇന്ന ഇന്ന പ്രശ്നങ്ങളൊക്കെ അവൾ അനുഭവിക്കുന്നുണ്ട് എന്നൊക്കെ അത്രയും സ്ട്രഗിൾ ചെയ്തിട്ടാണ് അവൾ ഈ ചാടിത്തുള്ളി ചിരിച്ച് കളിച്ച് നടക്കണത്. ഇതൊക്കെ എല്ലാം അറിയാം, എല്ലാം കലക്കി കുടിച്ച് അറിയേണ്ട ആൾക്കാരുണ്ട് ചില ആൾക്കാര്. എന്നിട്ട് നമ്മളെ കുറ്റപ്പെടുത്താനും നമ്മളെ ഇങ്ങനെ എല്ലാത്തിനും മാറ്റി നിർത്താനും നമ്മളെ പറ്റി കുറ്റം മാത്രം പറഞ്ഞു നടക്കുന്ന ആൾക്കാരുണ്ടാവും. അവരെ ഇങ്ങനെ ഇത് ഓരാട്ടാ ഇങ്ങനെ തൂക്കിയെടുത്തിട്ട് ഒരൊറ്റ ഏറെറിയാം, സോൾവ് പ്രോബ്ലം സോൾവ് ആയി പോയി പോയി. സോ പ്രോബ്ലമേ ഇല്ല പിന്നെ ലൈഫിൽ. നമ്മളെ സ്നേഹിക്കണ പോലെ നമ്മളെ പരിഗണിക്കണ പോലെ മാത്രം കൂട്ടി പിടിച്ച് നമ്മളെ സന്തോഷങ്ങൾ മാത്രം ആഗ്രഹിക്കണ പോലെ മാത്രം കൂട്ടി പിടിച്ചിട്ട് നമ്മളെ പ്രശ്നങ്ങളൊക്കെ നമ്മൾ ഓരോന്ന് ഓരോന്നായി സോൾവ് ചെയ്ത് സോൾവ് ചെയ്ത് പോയാൽ ലൈഫ് ഹാപ്പി ആയിക്കാരം, അടിപൊളിയായിക്കാരം, സെറ്റ്, ഞാൻ ഗ്യാരണ്ടി.